ലൈംഗിക ആരോപണത്തിൽ സസ്പെൻഷനിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരനെ തള്ളി കെ. മുരളീധരൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ സസ്പെൻഷനിലാണ്. നേതാക്കളോടൊപ്പം വേദി പങ്കിടാൻ രാഹുലിന് അനുമതിയില്ലെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു. പാർട്ടിക്ക് കൂടുതൽ നടപടി ഇപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല. പെൺകുട്ടി ധൈര്യമായി മുന്നോട്ട് വരട്ടെ. നിലവിൽ ചാനലിലെ ശബ്ദം മാത്രമേയുള്ളൂ. പെൺകുട്ടി മുന്നോട്ട് വന്നാൽ പൊതുസമൂഹം പിന്തുണ നൽകും. ഓരോ പ്രദേശത്തും ആരൊക്കെ പ്രചരണത്തിനിറങ്ങണമെന്ന് അവിടുത്തെ സ്ഥാനാർത്ഥികൾ തീരുമാനിക്കും. കെ സുധാകരന്റെ അനുകൂല പരാമർശത്തിൽ പാർട്ടി അന്വേഷണം നടക്കുകയാണെന്ന് മുരളീധരൻ പ്രതികരിച്ചു. ലൈംഗിക ആരോപണങ്ങൾ വിവാദമായതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തിരുന്നു. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ആറു മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർട്ടി നേതാക്കളോടൊപ്പം വേദി പങ്കിടുവാനോ പാർട്ടി നടപടിക്രമങ്ങളിൽ പങ്കെടുക്കുവാനോ അവകാശമില്ല. അദ്ദേഹം സസ്പെൻഷനിലാണ്. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുകയാണെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് ലഭിച്ച ശേഷം പാർട്ടി നടപടിയെടുക്കും. അന്വേഷണം സർക്കാർ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല. അന്വേഷണം അനിശ്ചിതമായി നീണ്ടുപോവുകയാണെങ്കിൽ ഇത്ര നാളുകൾക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതിയെ സമീപിക്കാവുന്നതാണെന്ന് കെ മുരളീധരൻ പറഞ്ഞു. താൻ ജനപ്രതിനിധിയാണെന്നും ഈ പുകമറ നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ നിരപരാധിത്വം തെളിയിക്കാൻ ഇത്രയും മാസത്തിനോ ദിവസത്തിനോ അകം അന്വേഷണം പൂർത്തിയാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതിയെ സമീപിക്കാൻ കഴിയും. അതൊക്കെ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. അതേസമയം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ പുറത്താണ് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിനെതിരെ കൂടുതൽ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്നും മുരളീധരൻ പറഞ്ഞു. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആർക്കും വോട്ട് പിടിക്കാൻ അവകാശമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായി ബന്ധമുള്ള നിരവധി പേർ സ്ഥാനാർത്ഥിക്ക് വോട്ട് തേടി ഇറങ്ങാറുണ്ട്. അസംബ്ലി തിരഞ്ഞെടുപ്പിൽ സഹായിച്ചവർ ഇപ്പോൾ ഇലക്ഷനിൽ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വീടുകളിൽ പോയി പ്രചരണം നടത്തുന്നതിൽ തെറ്റൊന്നുമില്ലെന്നും അത് പാർട്ടിപരമായിട്ടുള്ളതല്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. തെറ്റ് ആര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. ധൈര്യമായിട്ട് പെൺകുട്ടി എഴുതി കൊടുക്കണം. സമൂഹത്തിന്റെ പ്രൊട്ടക്ഷൻ എന്തായാലും ആ കുട്ടിക്കുണ്ടാകും. ആരാണെങ്കിലും പുകമറയിൽ നിർത്തുന്നത് ശരിയല്ല. ആളെ പുറത്തു കാണാതെ ആരോപണങ്ങൾ മാത്രം, അത് നല്ലൊരു രീതിയല്ല. ധൈര്യമായി പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് പോകണം. അങ്ങനെയെന്നുണ്ടെങ്കിൽ സമൂഹം എല്ലാ പിന്തുണയും ആ കുട്ടിക്ക് നൽകുമെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പിന്തുണച്ച് ഇന്നലെയാണ് മുൻ കെ പി സി സി പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ സുധാകരൻ പരാമർശം നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകണമെന്ന് പറഞ്ഞ കെ സുധാകരൻ രാഹുൽ നിരപരാധിയെന്നും അഭിപ്രായപ്പെട്ടു. രാഹുലിനെ അവിശ്വസിച്ചത് തെറ്റായിപ്പോയെന്നും രാഹുലുമായി താൻ വേദി പങ്കിടുമെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. രാഹുലിനെ പാർട്ടിയിൽ സജീവമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഞാൻ വിഷയത്തെപ്പറ്റി അന്വേഷിച്ചു. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല. രാഹുലുമായി വേദി പങ്കിടാൻ മടിയില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഉൾപ്പെടെ രംഗത്ത് വരുന്നതിനിടെയാണ് പിന്തുണയുമായി കെ സുധാകരൻ വരുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണെന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം. പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതാണ്. ആരോപണം വന്നപ്പോൾ തന്നെ കർശനമായ നടപടിയെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ പാലക്കാട്ടെ നേതൃത്വം മറുപടി പറയട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭധാരണത്തിന് യുവതിയെ നിർബന്ധിക്കുന്ന വാട്സപ്പ് സന്ദേശവും ഗർഭധാരണത്തിന് ശേഷം ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ കോളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നമുക്ക് കുഞ്ഞ് വേണമെന്നാണ് രാഹുൽ പെൺകുട്ടിയുടെ വാട്സപ്പിലൂടെ ആവശ്യപ്പെടുന്നത്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്നും രാഹുൽ നിർബന്ധിക്കുന്നുണ്ട്. ലൈംഗിക ആരോപണത്തിൽ നടപടി നേരിട്ട യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നതിന് പിന്നാലെയാണ് രാഹുലിന് കുരുക്കായി വീണ്ടും ശബ്ദരേഖ പുറത്തുവരുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭചിത്ര ആരോപണത്തിൽ ഇരയായ യുവതി രേഖാമൂലം പരാതി നൽകിയാൽ മാത്രം മുന്നോട്ടു പോകാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. സ്ത്രീകളെ ശല്യം ചെയ്തതിന് സ്വമേധയാ എടുത്ത കേസിൽ പെൺകുട്ടിയുടെ മൊഴി എടുത്തുവെങ്കിലും രാഹുലിനെതിരെ ഇതുവരെ യുവതി പരാതി ഉന്നയിച്ചില്ല. പുതിയ ശബ്ദരേഖകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ യുവതി പരാതിയുമായി എത്തുമോ എന്നാണ് ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ നോക്കുന്നത്.